congress അല്ലെങ്കിൽ തന്നെ അവതാളത്തിലായിരിക്കുകയാണ്. അവർക്ക് ഇപ്പൊ നമ്മുടെ ഇലക്ഷനിലൊന്നും വലിയ റോളുകളില്ല. പല സ്ഥലങ്ങളിലും അവരുടെ സഖ്യകക്ഷികളൊക്കെ പിന്തിരിഞ്ഞ് അടിയും ഇടിയും ജഗപൊകയും. അതിനിടയിലാണ് ഇപ്പോൾ rahul mankoottathil ഈ ഒരു വിഷയം കൂടി. അപ്പോ ഇതെങ്ങനെയാണ് congress ഇനെ ബാധിക്കുക ഇലക്ഷനിൽ?
ഇത് നമുക്കറിയാം, congress ഇലെ നേതാക്കന്മാർക്ക് തന്നെ പല തട്ടിലാണല്ലോ, അവർക്ക് തന്നെ പല അഭിപ്രായമാണല്ലോ. VD Satheesan ഒരു അഭിപ്രായം, KC വേണുഗോപാലിന് ഒരു അഭിപ്രായം, K സുധാകരന് മറ്റൊരു അഭിപ്രായം. അവർ തന്നെ പരസ്പരം തമ്മിൽ തല്ലി തീർക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്നും congress നിലനിൽക്കുന്നത്. അവർ തന്നെ പരസ്പരം ഒരു ഐക്യവുമില്ല. അത് തന്നെയാണ് ഇന്ന് rahul mankoottathil വിഷയത്തിൽ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. കാരണം K Sudhakaran ഇന്നലെ പറയുകയുണ്ടായി rahul mankoottathil നിരപരാധിയാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ശരിക്കും നമ്മൾ ഓർത്ത അദ്ദേഹം ഉദ്ദേശിച്ചത് എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധിയാണോ എന്ന് വരെ നമ്മൾ സംശയിച്ചു പോയി.
അതെ,
കാരണം അതിനുശേഷം അദ്ദേഹം പറയുകയാണ് ഞാൻ വോയിസ് റെക്കോർഡ് കേട്ടിട്ടില്ല എന്നുള്ളത്. അപ്പോൾ കേൾക്കാതെ അദ്ദേഹം എങ്ങനെയാണ് പറയുന്നത്? ആ വോയിസ് റെക്കോർഡ് കേൾക്കാതെ ആ ചാറ്റ് കാണാതെ അദ്ദേഹം എങ്ങനെയാണ് പറയുന്നത് ഇദ്ദേഹം നിരപരാധിയാണെന്ന് പറയുന്നതിൽ ഒരു ലോജിക്കില്ലല്ലോ. എനിക്ക് തോന്നുന്നു അത് VD സതീശന്റെയും KC വേണുഗോപാലും എടുത്ത നിലപാടിന് വിരുദ്ധമായിട്ടൊരു നിലപാട് താൻ എടുത്തേക്കാം എന്ന് കരുതിക്കൊണ്ട് ബോധപൂർവം അദ്ദേഹം അങ്ങനെ പറഞ്ഞതാവാനേ ചാൻസ് ഉള്ളൂ.
പലപ്പോഴും മാതൃകയാക്കേണ്ട ഒരു പാർട്ടി തന്നെയാണല്ലേ?
പലപ്പോഴും മാതൃകയാക്കേണ്ട ഒരു പാർട്ടി തന്നെയാണ്. നമുക്കറിയാം, ഇദ്ദേഹം ഈ പ്രവൃത്തി ചെയ്തത് ഇദ്ദേഹത്തിന്റെ പാർട്ടിയിലെ പൂർവികരും ഇതേ പ്രവൃത്തി തന്നെ ചെയ്തിട്ടുള്ളവർ തന്നെയാണ്. നെഹ്റു മുതൽ രാഹുൽ ഗാന്ധി വരെ, പിന്നെ നമുക്കറിയാമല്ലോ ഇന്ദിരാഗാന്ധിയുടെ ഒരു കാലഘട്ടത്തിലൊക്കെ നമുക്കറിയാമല്ലോ ഇതേ ആരോപണം അവർ നേരിട്ടിരുന്നു. അപ്പോൾ ആ ഒരു ചര്യ മാത്രമേ ഇദ്ദേഹം പിൻപറ്റിയിട്ടുള്ളൂ എന്നുള്ളത് മാത്രമാണ് വസ്തുത.
അതെ. അപ്പോ നമ്മുടെ ഒരു ഇലക്ഷൻ സമയത്ത് ഈ rahul mankoottathil വിഷയം പൊങ്ങി വരുമ്പോ ഇത് ഇനി എങ്ങനെയായിരിക്കും? അതായത് നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, നിയമസഭാ ഇലക്ഷൻ വരെയുണ്ട്. ഈ ഒരു കാര്യം എങ്ങനെയായിരിക്കും ഈ
അല്ല, അതിലെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു വസ്തുത എന്ന് പറയുന്നത് ഇദ്ദേഹമുണ്ട് പാലക്കാട് MP-യും അവിടെ പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ ഒരു വാർഡിൽ പോയിരുന്നല്ലോ BJPയുടെ സ്ഥാനാർത്ഥി ആ congress ഇന്റെ സ്ഥാനാർത്ഥിയെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട്.
അതെ,
അപ്പൊ അതിൽ വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ BJPക്ക് 1200 വോട്ടുണ്ട്, congress ഇനും CPM-നും കൂടി 200 വോട്ട് തികച്ചില്ല. അങ്ങനെ ഒരു സ്ഥലത്ത് എന്തിനാണ് BJPയുടെ സ്ഥാനാർത്ഥി ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത്? അപ്പൊ അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ഗിമ്മിക്ക് കളിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ഇപ്പൊ രംഗത്തെത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇദ്ദേഹത്തെ പിന്തുണയ്ക്കാനായിട്ട് ഒരുപാട് വ്യക്തികളും ഇന്ന് ഒരുപാട് സ്ത്രീകളടക്കം മുന്നോട്ട് വരുന്നുണ്ട്.
സ്ത്രീകളടക്കം.
അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു എന്തോ ഇതിനകപ്പെട്ടിട്ടുള്ള സ്ത്രീകൾ പരാതിയുമായി മുന്നോട്ട് വന്നിട്ടില്ല. പിന്നെ പരാതി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എന്തിന് രംഗത്ത് വരണം എന്നുള്ളതാണ് അവര് പറയുന്നത്, അവർ മുന്നോട്ട് ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതിൽ സ്ത്രീകളും ഒരുപോലെ കുറ്റക്കാരാണ്. കാരണം ഇദ്ദേഹത്തിന്റെ ഇംഗിതത്തിന് വഴങ്ങിക്കൊടുത്തത് ഈ സ്ത്രീകളാണല്ലോ. അതും എനിക്ക് തോന്നുന്നു പല സ്ത്രീകളും കരുതിക്കൂട്ടി തന്നെ ആയിരിക്കാം ഇത്തരം തരത്തിൽ ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ഒരു റിലേഷനിലൊക്കെ ആയത്, അല്ലെ?
അതെ അതെ. പക്ഷെ അതേസമയം തന്നെ നമ്മൾ മറ്റൊരു കാര്യം കൂടി ചിന്തിക്കുന്നുണ്ട്. ഇപ്പൊ ഈ പലരും പറയുന്നുണ്ട് ഈ പെൺകുട്ടി എന്തുകൊണ്ട് പരാതി ഉന്നയിച്ചില്ല എന്ന്. പക്ഷെ നമ്മുടെ സമൂഹത്തില്, പ്രത്യേകിച്ച് കേരളത്തില് പല സാഹചര്യങ്ങളും പല കേസുകളും ഇതിന് ഉദാഹരണമായിട്ടുണ്ട്. ഇരയെ എപ്പോഴും വേട്ടയാടുകയും വേട്ടക്കാരനെ എപ്പോഴും ആഘോഷിക്കുന്നതും ഒരു സാഹചര്യമാണ്, ഒരു അവസ്ഥയാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അപ്പൊ ഈ പെൺകുട്ടി എങ്ങനെയാണ് പരാതി ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക? എന്ത് ധൈര്യത്തിലാണ് അവൾ പോവുക? അവൾക്കൊപ്പം ആരാണ് നിൽക്കുക? ഇപ്പൊ നമ്മൾ യൂട്യൂബ് ചാനലുകളും സകല ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള സകല ന്യൂസ് എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും എല്ലാവരും rahul മാങ്കൂട്ടത്തിലിനെ മാത്രമാണ് പിന്തുണയ്ക്കുന്നത്. അല്ലാതെ ഈ ഒരു പെൺകുട്ടിയുടെ വശം ആരും ചിന്തിക്കുന്നില്ല.
അപ്പൊ പിന്നെ അവൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ, അവൾ നിസ്സഹായതയല്ലേ.
എനിക്ക് തോന്നുന്നു അതിന്റെ പിന്നിലും മറ്റു ചില ഫാക്ടേഴ്സ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? ഓൾറെഡി ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു ചില ഫാക്ടേഴ്സ് അതിലുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവർ പരാതിപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു ഇമ്മോറൽ തരത്തിലുള്ള ഒരു ബന്ധമായിരുന്നു ഇവർ തമ്മിൽ നിലനിന്നത് കൊണ്ടായിരിക്കാം എനിക്ക് തോന്നുന്നു അവർ ഈ പരാതിയുമായി മുന്നോട്ട് വരാതിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു അല്ലെ?
അങ്ങനെ ഒരുപാട് ന്യൂസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് ഈ സംഭവത്തിൽ ഈ ഇരയുടെ ഭാഗത്തും പ്രശ്നങ്ങളുണ്ട്.
ഇരയുടെ ഭാഗത്തും തെറ്റുള്ളത് കൊണ്ടായിരിക്കാം. അതാണ് ഇദ്ദേഹത്തിന്റെ കരുത്തും കോൺഫിഡൻസും എന്ന് എനിക്ക് തോന്നുന്നു. ഇരയുടെ ഭാഗത്തും തെറ്റുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷേ നമ്മൾ ആ ചാറ്റിൽ വ്യക്തമായിട്ട് കണ്ടതാണ്, ആ കുട്ടിയെ അങ്ങോട്ട് നിർബന്ധിക്കുകയാണ് ഇദ്ദേഹം, പ്രഗ്നന്റ് ആക്കാൻ വേണ്ടി അങ്ങോട്ട് നിർബന്ധിക്കുകയാണ്.
അതെ
അത് പ്രഗ്നന്റ് ആയതിനു ശേഷം അത് അബോർട്ട് ചെയ്യാൻ വേണ്ടി ഇദ്ദേഹം ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. അപ്പൊ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ BNS section 88 പ്രകാരം കുറ്റകൃത്യമാണ്, 0 FIR ആണ്. ഇദ്ദേഹത്തിന് 10-7 വർഷം വരെ തടവ് ലഭിക്കാവുന്നതാണ് അല്ലെ?
അതെ അതെ. മാത്രമല്ല പിന്നെ വേറൊരു കാര്യം, ഇവിടെ ഈ ഒരു പ്രശ്നം മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സ്ത്രീകൾ
ഒരുപാട് സ്ത്രീകൾ, ഒരുപാട് ഒരുപാട് സ്ത്രീകൾ, ആ ട്രാൻസ്ജെൻഡേഴ്സ് അടക്കം കോൺഗ്രസിൽ നിന്നുള്ള ഒരുപാട് സ്ത്രീകൾ, ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ ഒരു വനിതാ നേതാവ് തന്നെ ഇദ്ദേഹത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്.
മാത്രമല്ല ട്രാൻസ്ജെൻഡേഴ്സ് അടക്കം ആരോപണങ്ങൾ
അതോടൊപ്പം തന്നെ ഒരു മുൻ MP-യുടെ മകളെ ഇദ്ദേഹം ഈ തരത്തിൽ
മോശമായിട്ട് പെരുമാറി.
മോശമായിട്ട് പെരുമാറിയെന്നല്ല, പരസ്പരം ബന്ധത്തിലായിരുന്നു. അവസാനം എന്തോ ജാതി വേറെയാണ്, ജാതിയിൽ കുറഞ്ഞതായതുകൊണ്ട് വിവാഹം ചെയ്യില്ല എന്ന് വരെ പറഞ്ഞു എന്നുള്ളതാണ് അടുത്ത വെളിപ്പെടുത്തലുള്ളത്.
ഇതാണ് നമ്മുടെ പുരോഗമനവാദം ഉയർത്തിപ്പിടിക്കുന്ന congress നേതാവ്. യുവാക്കൾ മാതൃകയാക്കണമെന്ന്
യുവാക്കൾ മാതൃകയാക്കേണ്ട ഒരു congress നേതാവ് കേവലം ജാതിയിൽ താഴുന്നതിന്റെ പേരിൽ ആ ഒരു സ്ത്രീയെ കൂടി ആ ഒരു MP-യുടെ മോളെ കൂടി വഞ്ചിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ് നമ്മൾ മറ്റൊരു വസ്തുത മനസ്സിലാക്കേണ്ടത്.
വഞ്ചിക്കുകയാണ്. ഒരു MP-യുടെ മകൾ അതുപോലും ഈ ഇദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് എന്തുകൊണ്ടായിരിക്കാം ധൈര്യപ്പെട്ട് മുന്നോട്ട് വരാത്തത്?
അതെനിക്ക് തോന്നുന്നു ഒരുപക്ഷെ പാർട്ടിയിൽ തന്നെ പരാതിപ്പെട്ടിട്ടുണ്ടാവാം, അവര് പാർട്ടിയിൽ പരാതിപ്പെട്ടിട്ടുണ്ടാവാം. പാർട്ടിയിൽ അത് മാത്രമല്ല ഇദ്ദേഹത്തിനെതിരെ വലിയൊരു രീതിയിലുള്ള പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ പാർട്ടിയെ ബാധിക്കുമെന്ന് ആ MP-യും കരുതിയിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം അവർ പാർട്ടിക്കുള്ളിൽ തന്നെ പറഞ്ഞു തീർക്കാമെന്ന് കരുതിക്കൊണ്ടായിരിക്കാം പാർട്ടിയിലെ ഉന്നത നേതൃത്വങ്ങളോട് അവർ ബന്ധപ്പെട്ടിട്ടുള്ളത്.
പിന്നെ നമ്മൾ ഈ ഒരു വിഷയത്തിൽ നമ്മൾ മറ്റൊരു കാര്യം കൂടി ചിന്തിക്കേണ്ടതുണ്ട്. എന്താ പറയാ, ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്നിന് വളം എന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ ശബരിമല വിഷയത്തിൽ ആകെപ്പെട്ടിരിക്കുന്ന ഒരു CPM ഇപ്പൊ ഈ ഒരു വിഷയത്തെ പരമാവധി അവർ ഉപയോഗിക്കുന്നുണ്ട്. അവർ ഇതിന് ഉപയോഗിച്ചുകൊണ്ട് അവർ അവരുടെ ആ ഒരു വശം മറയ്ക്കാൻ ശ്രമിക്കുന്നില്ലേ?
അവര് സ്വാഭാവികമായിട്ടും CPM-നെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു മിഷണറി എന്ന് പറയുന്നത് വളരെ വലുതാണല്ലോ. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ വിഷയത്തെ ഉപയോഗിച്ചുകൊണ്ട് അവർക്കെതിരെയുള്ള ആരോപണങ്ങളെ മറയ്ക്കാൻ അവർക്ക് കഴിയുമെന്നുള്ളത് വസ്തുതയാണ്. പക്ഷെ അതിനെ പ്രതിരോധിക്കാനോ അതിനെ ഒരു വ്യക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാനോ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇദ്ദേഹത്തെ പോലും, ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഇപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് തോന്നുന്ന ഒരു സംശയം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ congress എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലാണോ എന്ന് നമുക്ക് സംശയം തോന്നിപ്പോകും.
അതെ,
കാരണം ആ തരത്തിലാണ് ഇദ്ദേഹം മുതിർന്ന നേതാക്കളെ എല്ലാവരെയും ധിക്കരിക്കുന്നത്. ഒരു കടുത്ത അഹങ്കാരത്തോടു കൂടിയുള്ള ഒരു ശൈലിയായിരുന്നല്ലോ ഇദ്ദേഹത്തിന് മുൻപും എല്ലാ കാലത്തും ഇദ്ദേഹം സ്വീകരിച്ചിരുന്നത്. ഇന്നും എല്ലാ നേതാക്കന്മാരെയും ഇദ്ദേഹം ധിക്കരിക്കുകയാണ്. VD സതീശനെയും K മുരളീധരനെയും അവരുടെ വാക്കിനൊന്നും യാതൊരു വിലയും കൊടുക്കാതെ ഇദ്ദേഹം പാലക്കാട് തെരുവീതികളിൽ ഇറങ്ങി നടക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്.
മാത്രമല്ല ഇത്രയും വലിയൊരു ആരോപണം ഉന്നയിക്കപ്പെട്ട ഒരു നേതാവ് എന്ത് ധൈര്യത്തോടെയാണ് തല ഉയർത്തിപ്പിടിച്ച് അദ്ദേഹം നടക്കുന്നത്, അതും നമ്മൾ ഇവിടെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ലേ? അദ്ദേഹം എത്ര തനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, താനാണ് ഇവിടെ വേട്ടയാടപ്പെടുന്നതെന്നുള്ളൊരു അങ്ങനെയുള്ളൊരു മുഖംമൂടി അണിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം നടക്കുന്നത്. പല വേദികളിലും അദ്ദേഹം രംഗത്തെത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ?
അല്ല, അതെനിക്ക് തോന്നുന്നു, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അത് ഈ സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവർ ചെയ്ത ഒരു തെറ്റിന്റെ, അവരുടെ ഭാഗത്തു നിന്നൊരു തെറ്റുകൂടി ഉണ്ടായിട്ടുണ്ടല്ലോ, അതായിരിക്കാം ഇദ്ദേഹത്തിന് ഈ കോൺഫിഡൻസ് നൽകുന്നത് എന്നുള്ളതാണ് ഞാൻ കരുതുന്നത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പോൾ ഇദ്ദേഹം മാത്രമല്ല തെറ്റ്, അവരും തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ഉള്ള ഒരു കോൺഫിഡൻസ് ഇദ്ദേഹത്തിന്റെ ഭാഗത്തുമുണ്ട്. അപ്പൊ അതായിരിക്കാം ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു കോൺഫിഡൻസ് നൽകുന്നത്, ഇങ്ങനെ പുറത്തിറങ്ങി നടക്കാനുള്ള കോൺഫിഡൻസ് നൽകുന്നത്. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തെ പിന്താങ്ങുന്ന ഒരുപാട് വ്യക്തികളുണ്ടല്ലോ, ഒരു സമൂഹം ഇദ്ദേഹത്തെ പിന്താങ്ങുന്നുണ്ടല്ലോ, അത് ഇദ്ദേഹത്തിന് കരുത്ത് പകരുകയാണ് യഥാർത്ഥത്തിൽ.
മറ്റൊരു കാര്യം കൂടി നമ്മളിവിടെ പറയണം. അതായത് ഒരുപാട് ഇദ്ദേഹത്തെ പിന്തുണച്ച ഒരുപാട് സ്ത്രീകൾ രംഗത്തെത്തുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള സ്ത്രീകൾക്ക് ഇദ്ദേഹത്തെ പോലെ ഒരാളെ വീട്ടിൽ കയറ്റി വിശ്വസിച്ചൊന്ന് വീട്ടിലേക്ക് കയറ്റാൻ സാധിക്കുമോ? ഇഷ്ടംപോലെ സ്ത്രീകൾ ഇദ്ദേഹത്തെ ഭാഗം ചേർന്നുകൊണ്ട്, ഇദ്ദേഹത്തിന്റെ പക്ഷം ചേർന്നുകൊണ്ട് നമ്മൾ കാണുന്നുണ്ട്. ഇദ്ദേഹത്തെ ന്യായീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ തല്ലും പിടിയും വരെ നടക്കുന്നുണ്ട് rahul mankoottathil വിഷയത്തിൽ. അപ്പോ അങ്ങനെയുള്ള സ്ത്രീകൾ എന്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നത്?
ഇത് ആ ഒരു സ്ത്രീകൾക്ക് എല്ലാവർക്കും തന്നെ നമുക്കറിയാമല്ലോ, ഇദ്ദേഹത്തിന് നല്ലൊരു ഒരു പ്രസംഗ ശൈലി ഇദ്ദേഹത്തിനുണ്ട്, ഇദ്ദേഹത്തിന് നല്ല ആശയങ്ങൾ പങ്കുവെക്കാനുള്ള ഒരു കഴിവുണ്ട്. അപ്പൊ ഇദ്ദേഹം ഈ ഒരു കഴിവ് എനിക്ക് തോന്നുന്നു കോൺഗ്രസിലെ മറ്റൊരു നേതാക്കൾ, വളരെ വിരളമായിട്ടുള്ള നേതാക്കന്മാർക്ക് മാത്രമേ ഇല്ല, നേതാക്കളില്ല ഈ ഇങ്ങനെ ഒരു കഴിവുള്ളത്.
കോൺഗ്രസിന്റെ നേതാക്കളില്ല സത്യം പറഞ്ഞാൽ.
അപ്പൊ അവരൊക്കെ കാണുന്നത് ഇദ്ദേഹത്തെ കോൺഗ്രസിന് അന്തിമ വാക്കായിട്ടാണ് അവർ ഇദ്ദേഹത്തെ കാണുന്നത്. അവർക്ക് ഇദ്ദേഹം ഒരു റോൾ മോഡലായിട്ടാണ് അവർ ഇന്നും ഇദ്ദേഹത്തെ കാണുന്നത്. അപ്പൊ ഇദ്ദേഹം ഇല്ല എന്നുണ്ടെങ്കിൽ congress നശിച്ചു, congress ഇല്ലാതാവും എന്നുള്ള ഒരു ഭയമാണ് അവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത്. നേരെ മറിച്ചുകൊണ്ട് അവരുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും പ്രതികരണം എന്ന് നമ്മൾ നോക്കേണ്ടതാണ്, ഇങ്ങനെ ഇദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന വ്യക്തികളുടെ. എന്നിരുന്നാലും ഒരു പ്രബുദ്ധ കേരളത്തിൽ തന്നെ ഇങ്ങനെ ഈ വേട്ടക്കാരനെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്ന ഒരു ജനസമൂഹത്തോട് നമുക്കൊക്കെ പുച്ഛമാണുള്ളത്.
തീർച്ചയായും.